എൻ്റെ അമ്പോ, വലിയ വലയുണ്ടല്ലോ, ആ വല എടുത്തിട്ട് വരണം. ആ ഷീറ്റിനെ മണ്ടയിലിട്ട് തല്ലിക്കൊന്നു. നമ്മളെ കിളിക്കൂടിൻ്റെ അകത്ത് നമ്മൾ പുതിയൊരാളെ കൊണ്ടുവന്നു. യെസ്, അവൻ ഭയങ്കര നീന്തലാണല്ലോ. തൽക്കാലം നമ്മളിത് വെള്ളമൊക്കെ പറ്റിച്ച് നമുക്ക് വണ്ടി റിവേഴ്സ് ഇറക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നോർമൽ സ്ഥലത്ത് നിന്നല്ലല്ലോ നമ്മൾ വണ്ടി റിവേഴ്സ് ഇറക്കണേന്ന്. കാണിച്ചു തരാം കേട്ടോ എവിടെ നിന്നാണ് ഞാൻ വണ്ടി റിവേഴ്സ് ഇറക്കിയതെന്ന്. എൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല. ഈ വീട്ടിൽ നിന്നാണ് ഇപ്പം നമ്മൾ വണ്ടി റിവേഴ്സ് ഇറക്കിയത്. ദേ അമ്മയും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചാണ്. ഹായ് ടാറ്റാ. പോ, നമ്മളിറങ്ങട്ടെ അമ്മ. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ ഇറങ്ങി. നമ്മളെ കൂട്ടിൻ്റെ അകത്ത് ഏകദേശം ഒരാഴ്ച കൊണ്ട് കുറച്ചധികം കാര്യങ്ങൾ നടന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ, അത് ഇന്നലെയല്ല മിനിഞ്ഞാന്ന് വരെ നമ്മളെ കൂട്ടിൻ്റെ അകത്ത് നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു തീരുമ്പോഴത്തേക്കും ഞാനും നിധിയായിട്ട് നമ്മളെ വീട്ടിലോട്ട് എത്തും. നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അങ്ങോട്ട് എത്തി കേട്ടോ. ആ ഒരു പച്ചപ്പുണ്ടല്ലേ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുമല്ലോ ഈ പച്ചപ്പിനെ പറ്റി. യെസ്, അവൻ വരുന്നുണ്ട് കേട്ടോ. പീക്കോക്ക് ഇതോ വരുന്നു. ഓ തിന്നു കേട്ടോ, ഇടേണ്ട താമസം അവൻ തിന്നു. മേളിലൊരു പൊടി പോലെ കാണുന്നത് നമ്മളെ റബ്ബറിൽ നിന്ന് വീഴുന്ന പൂവിൻ്റെ പൊടിയാണ് കേട്ടോ ഫുള്ളായിട്ട്. അടുത്തത് കൊടുക്കുകയാണ്. അതേ അവൻ്റെ വായി തികയാണ്ട് നിൽക്കുന്നു. ഓ, അത് നമ്മൾ ഓസ്കാർ കേട്ടോ ഓടിച്ചിട്ട് പിടിക്കുന്നത്. അവൻ്റെ ഈ ഓട്ടം മാത്രമേ ഉള്ളൂ, അവനെ കൂടി പിടിക്കാൻ പറ്റൂല. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കുഞ്ഞ് സൈസിൽ നോക്കിയെടുക്കട്ടെ. ഓക്കെ, ഇതേ കുഞ്ഞിനെ ഇട്ട് കൊടുത്തു. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് റിഫ്ലക്ഷൻ അടിക്കുന്നു കേട്ടോ. നമുക്ക് ഫിഷസിനെ കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മുടെ പുതിയ ഹൈബ്രിഡ്, നമ്മളെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈബ്രിഡിന് ഫുഡ് എങ്ങനെയാണ് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുഡ് കഴിച്ചില്ല എന്നാണ് തോന്നുന്നത് നമ്മൾ ഇട്ട് കൊടുത്തതിൽ. നോക്കട്ടെ ഫുഡ് എടുക്കുമെന്ന്. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഫുഡ് ഇപ്പോൾ പിടിക്കാൻ വേണ്ടി നോക്കിയതാണ്. മുകളിൽ കളർ കയറി വരുന്നുണ്ടല്ലേടാ.
ഉം.
ഇവിടെ മൊത്തം ഒരു ബ്ലൂയിഷ് കളർ വരും. ഹെഡ് വന്നിട്ട് നമ്മളെ ഷവൽ നോസ്, പിന്നെ ഹൈബ്രിഡ് എന്ന് പറയുന്നത്. ഇത്രയും കണ്ട നമ്മളെ റെട്ടയിലും ഇത്രയും നമ്മളെ ഷവൽ നോസ്. അവ എന്തായാലും കഴിക്കുന്നില്ല. അപ്പോൾ അവനെ അങ്ങ് നമ്മൾ വെളിയിലോട്ട് വിട്ടേക്കാം. പോട്ടെ,
അത് വേണമെങ്കിൽ കഴിച്ചോ.
ഓക്കെ, പോയേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാത്തിനും അങ്ങ് വിട്ടേക്കാം. നമ്മളെ ഗാർപ്പ വരും കേട്ടോ. അവന്തോ അവിടെ നിന്ന് തിരിയുന്നുണ്ട്. വാ വാടാ വാടാ വാടാ. ആ വന്ന്, ആ വന്ന സ്പീഡ് കണ്ടോ?
ആ, വന്നു വന്നു.
യെസ്, അവ എടുത്തേട്ടോ. നമ്മൾ ടാങ്ക് ഫുള്ളായിട്ട് പറ്റിച്ചേട്ടോ. നല്ല രീതിയിൽ ഇപ്പോൾ അഴുക്കുണ്ട്, നമുക്ക് അഴുക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. തൽക്കാലം നമ്മളിത് വെള്ളമൊക്കെ പറ്റിച്ച് പുതിയ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. അടിപൊളി. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത ആൾക്കാർ ഒരു കൂട്ടം അവിടെ നിൽപ്പുണ്ട്. നമ്മളെ കാറ്റ് ഫിഷ് കയറി ഒളിച്ചിരിക്കുക. ഇപ്പം നമ്മൾ നൈറ്റ് ഫിഷിന് കയറി ഇരിക്കാനുള്ള സ്ഥലമില്ല, അവിടെയാണ് കാറ്റ് ഫിഷ് കയറി ഇരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും വെള്ളം നിറയട്ടെ. നമുക്ക് കൂട്ടിനടുത്ത് കുറച്ച് പണികളുണ്ട്, നമുക്ക് എന്തായാലും അത് ചെയ്യാം. അപ്പോൾ കാർത്ത് കുറച്ച് നേരം അവിടെ വെയിറ്റിംഗ് ആണ്. നമ്മളിന്ന് രണ്ടാളെയും കൊണ്ട് നമ്മളെ കിളിക്കൊണ്ട് അകത്തോട്ട് കയറുകയാണ്. കാർത്തു അങ്ങ് പോയപ്പോൾ തന്നെ എല്ലാവരും പറന്നു. ആരാന്നറിയണ്ടേ, കാണിച്ചു തരാം.
നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച നമ്മുടെ ആമക്കുട്ടന്മാരെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. കാരണം വേറൊന്നുമല്ല, വീട്ടിൻ്റെ അകത്ത് വെച്ചപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് സ്മെല്ല് വരുന്നു. ദേ കുഞ്ഞ് നമ്മളെ ആമക്കുട്ടന്മാർ ഈ വെള്ളത്തിൽ ഇട്ട് കാണിച്ചു തരാം. പോട്ടാ, ദേ പോകുന്നു. ദേ ഓ, അവൻ ഭയങ്കര നീന്തലാണല്ലോ. നീന്തണ്ടാ, ഇവിടെ കിടന്നോ. ഓക്കെ, ഇപ്പം രണ്ടുപേരും അതിൻ്റെ അകത്തിട്ട് ഇടാൻ കാര്യമുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ടാങ്ക് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളിവിടെ ഭയങ്കര എലി ശല്യമല്ലേ നമ്മൾ പറഞ്ഞിരുന്നു. അവസാനം ഒരാളെ ഞാൻ തല്ലിക്കൊന്നു. ഒരു ദിവസം രാവിലെ ഒരാളെ ഞാൻ ദേ ആ ഷീറ്റിനെ മണ്ടയിലിട്ട് തല്ലിക്കൊന്നു. നമ്മൾ അവിടുത്തെ വടിയിട്ട് തല്ലിക്കൊന്നു. രണ്ടാമത്തെ ഒരാളെ നമ്മളെ പൂച്ച പിടിച്ച് കൊണ്ടുവന്ന ഒരു എലിയും കൂടി അവൾ ഈ കൂട്ടി കയറി പിടിച്ചാൻ കൊണ്ടുവന്ന് കൊന്നു കേട്ടോ. അതിനെ കൊന്നു കിട്ടി. ബാക്കി മൂന്നാമത്തെ ആളെ കാണിച്ചു തരാം. രണ്ടുപേരെ കഴിഞ്ഞതേ മൂന്നാമത്തെ ഒരാളെ കാണിച്ചു തരാം. ദേ ഇരിക്കുന്നു.
നാലാമത്തെ ആളും ഉണ്ട്.
അതെ, നാലാമത്തെ ആളുമുണ്ട്. ദേ മുകളിലോട്ട് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതോ ഒരാൾ പാതിയിലിരിക്കുന്നില്ലേ, എലിയാണ്. അങ്ങനെ രണ്ടുപേര് ഇതിൻ്റെ അകത്ത് ഡെഡായി. രണ്ടുപേരെ പൂച്ചയും നമ്മളുമായിട്ട് കൊന്നു കേട്ടോ. എന്തായാലും അതിലൊരു തീരുമാനമായി. പക്ഷേ തീർന്നിട്ടില്ല. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അകത്ത് ബാക്കി എലികൾ അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ആ ഫൗണ്ടൻ ഫുള്ളായിട്ട് വലയിട്ട് ക്ലോസ് ചെയ്യാന്ന് വിചാരിച്ചു. ദേ വന്നിരിക്കണോ ചോദിക്കുക, അവിടെ എല്ലാവരും നിരന്നിരിക്കുക കേട്ടോ. ഇന്ന് നമ്മൾ എടുക്കുന്നത് നമ്മളെ പുതിയ ഫോണിലാണ് കേട്ടോ വിഷ്വൽ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ മൈക്കൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, മൈക്ക് ഇല്ലാണ്ടൊന്ന് ട്രൈ ചെയ്തതാണ്. ഇവിടുത്തെ നാച്ചുറൽ ആയിട്ടുള്ള സൗണ്ട് ഫുള്ളും കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്തതാണ് കേട്ടോ. കൊള്ളൂലെന്നുണ്ടെങ്കിൽ നമുക്ക് മൈക്ക് വെച്ച് സെറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ടാങ്ക് നല്ല വൃത്തിയാക്കി സൂപ്പറാക്കി കേട്ടോ. ദേ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തേക്കിടാം. വാടാ നടാ കാർത്തു. യെസ്, കാർത്തുവിൻ്റെ കയ്യിൽ ഒരെണ്ണം കൊടുത്തു. ഇങ്ങ് വാടാ. ആ പേടിക്കണ്ട പേടിക്കണ്ട, അവൻ ഇച്ചിരി പേടി കൂടുതലാണ് കേട്ടോ. ദേ അവനെ കൊണ്ടുവന്ന് ദേ അങ്ങോട്ട് റിലീസ് ചെയ്യാം. പോട്ട്. അതെ, അവനെയും കൊണ്ടങ്ങ് വിടുകയാണ്. എൻ്റെ മണ്ടയിലോട്ട് ഇരുത്താം. ഒപ്പോ ഓക്കെ. ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, രണ്ടും രണ്ട് കളറാണ് കേട്ടോ. ഇത് ഗ്രീനും ഇത് വന്നിട്ട് ഒരു ഓഫ് ഗ്രീനുമാണ്. രണ്ട് ടാങ്കായി കേട്ടോ, രണ്ടല്ല മൂന്ന് ടാങ്കായി. നമ്മൾ തൽക്കാലത്തേക്ക് നമ്മളെ മുള്ളൻ പന്നിയെ ഇങ്ങോട്ട് മാറ്റിയായിരുന്നു. അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ഉറുമ്പിൻ്റെ ശല്യമായിരുന്നു കേട്ടോ. അപ്പോൾ അതെ, നമ്മളെ കൂട്ടിൻ്റെ അകത്തുള്ള പണി മൊത്തം ഫുൾ കഴിഞ്ഞ കേട്ടോ. ഫുൾ കഴിഞ്ഞത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇവിടെ നടക്കുന്നു കേട്ടോ. നമുക്കിപ്പോൾ പഴയതുപോലെ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള നമ്മുടെ മോട്ടോർ ഫിഷസ് ക്വാണ്ടിറ്റി ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ യദുവിൻ്റെ കയ്യിലിരിക്കണ ഈ സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അതായത് നമ്മളെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് തന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് 2-3 ഗിഫ്റ്റൊക്കെ തന്നു, അത് ഉടനെ കാണിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മളിപ്പോൾ ഒരു കിടിലം ഒരു ഹ്യൂജ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് നല്ല വലിയൊരു എമൗണ്ടാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. അതെന്താണെന്നെല്ലാം എല്ലാം അപ്ഡേറ്റ് നമ്മുടെ ചാനലിലെ പുറകെ വരും. ഇത് നിറയ്ക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത് കൊണ്ട് ഇപ്പം നമ്മളിങ്ങനെയാണ് ഇട്ടേക്കുന്നത്. അത് ഇവിടെ ഇരുന്നോളും. ഏകദേശം ഒരു 3 മണിക്കൂർ എടുക്കുന്നുണ്ട് ഈ ടാങ്ക് നിറയാൻ വേണ്ടി. എന്താണ് നമ്മൾ വാങ്ങിക്കാൻ പറ്റുമെന്ന് ഗസ് ഉണ്ടോ? ഇല്ലല്ലേ? യദുവിനും ഇല്ലല്ലോ, യദുവിനും ഐഡിയയും കാണത്തില്ല. എന്തോ
ഒന്നും
ഗസ് ഒന്നും വരുന്നില്ലല്ലേ? നീ ഗസ് ചെയ്യുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്.
അതിലെ ഞാനൊന്നും പറയാതില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ പുറകെ ഒരു കിടിലം പർച്ചേസ് ആയിരിക്കും. മിക്കവാറും ആ വീഡിയോയും കൂടി നമ്മളൊരു ഗീവ് അവേ നടത്തും കേട്ടോ. നമ്മളിപ്പോൾ നമ്മളെ കൂടിൻ്റെ എവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. നേരെ മുകളിലോട്ട് നോക്കിക്കേ, ഏതോ ഒരു പ്രാവ് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളെ പ്രാവുകൾ, ഇവിടെയുള്ള പ്രാവുകളെ കണ്ടുകൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ദേ തൊട്ടടുത്ത് നമ്മളെ ലവ് ബേർഡ്സ് ഇരിപ്പുണ്ട്. അടിപൊളി, അവരും അവിടെ ഇരിപ്പുണ്ട്. അതേപോലെ നമ്മളെ പ്രാവുകൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരല്ലേ ദേ അവരെല്ലാവരും എന്തോ അവിടെ പോയിരിപ്പുണ്ട്. അപ്പോൾ ഇതിനെ കണ്ട് എല്ലാവരും ഇങ്ങോട്ട് വന്നതാണ്. ദേ ഇരിക്കുന്നു. ഏത് പ്രാവുണ്ട് കേട്ടോ. 3-4 ദിവസമായിട്ട് ഇപ്പോൾ നമ്മളെ കിളിക്കൊണ്ട് ചുറ്റിനുമുണ്ട്. അടിപൊളിയല്ലേ? ആ വന്നിരുന്നോട്ടെ പാവം. സമയം രാത്രി ഒരു 9 മണിയായിട്ടോ. എൻ്റെ അമ്പോ, പന്നിയുടെ സൈസ് നോക്കിക്കേ, ഭയങ്കര സൈസ് കേട്ടോ. ദേ നമ്മളെ കൂടിൻ്റെ അടുത്തൂടെ അങ്ങ് പോവുകയാണ്. ഞാൻ ആക്ച്വലി നമ്മളെ മോൺസ്റ്റർ ഫിഷിൻ്റെ ഫീഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ദേ മുകളിലോട്ട് നോക്കിക്കേ, ഒരാളിരിപ്പുണ്ട്. കറക്റ്റായിട്ട് കാണാൻ പറ്റൂല കേട്ടോ. നമ്മൾ ആ ആളെ ഇങ്ങ് പിടിക്കാന്ന് വിചാരിച്ചു. പാവം, കുറച്ച് ദിവസമായിട്ട് ഫുഡും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മളെ വലിയ വലയുണ്ടല്ലോ, ആ വല എടുത്തിട്ട് വരണം. ഓക്കെ, ഇതിൻ്റെ മണ്ടേ കയറണം. മണ്ടേ കയറിയിട്ട് ലൈറ്റ് ഉൾപ്പെടെ അങ്ങ് പിടിക്കണം. അപ്പോൾ മമ്മി അവിടെ നിൽക്കുകയാണ്. മമ്മിയാണ് ആക്ച്വലി കണ്ടത് ആശാനെ. അപ്പോൾ നമുക്ക് ആ ലൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല. ഞാൻ രാവിലെ ആക്ച്വലി കാണിച്ചു തന്നായിരുന്നല്ലോ. അപ്പോൾ രാവിലെ കാണിച്ചവൻ തന്നെയാണ് കേട്ടോ. ആക്ച്വലി അവൻ ഫുഡ് കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ഒന്നുമില്ല. വെളിയിൽ നിന്നൊന്നും കിട്ടുന്നില്ല. നമ്മുടെ എല്ലാം ഇവിടെ ക്ലോസ്ഡ് അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിച്ചു പിടിച്ചോണ്ട് നമുക്ക് അകത്തെ കൂട്ടിലിടാം. അപ്പോൾ തന്നെ വെള്ളം ഫുഡൊക്കെ നമുക്ക് സെപ്പറേറ്റ് കൊടുക്കാം. മമ്മി അവിടുന്ന് ലൈറ്റ് ഓഫ് ചെയ്യും. പിന്നെ ലൈറ്റും കൂടി ഉണ്ട്, അത് നോക്കി വേണം വലയിടാൻ വേണ്ടിയിട്ട്. യെസ്, മമ്മി അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല കേട്ടോ, ഒരു വെള്ള ഇത് കണ്ടോ. ഓക്കെ, കിട്ടി കിട്ടി കിട്ടി, ആളെ കിട്ടിയിട്ടുണ്ട്. മമ്മി ലൈറ്റ് ഇട്ടോ? ഓക്കെ, ഉഫ്, ഇപ്പോൾ കണ്ടോ. ഓ, അപ്പോൾ നമ്മളെന്തായാലും അവരും താഴെ ഇറക്കട്ടെ. ഫൈനലി നമ്മൾ പിടിച്ചു കേട്ടോ. ഇതാണ് നമ്മളെ ആള്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ കൂട്ടിൻ്റെ വെളിയിൽ ഇങ്ങനെ നടക്കും പാവം. അപ്പോൾ നമുക്ക് തൽക്കാലം കൊണ്ട് തന്നെ വേറെ കൂട്ടിയിടാം കേട്ടോ. ഓക്കെ, അതിനെ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഈ കൂട്ടിലിടാം കേട്ടോ. അത് ഒന്ന് സെറ്റാവട്ടെ. ഒരു 3 ദിവസമായിട്ട് നമ്മളൊരു കൂടിൻ്റെ മുകളിലുണ്ട്. ഒരു ദിവസം മമ്മി നമ്മുടെ കൂട്ടിലെ പ്രാവാണെന്ന് പറഞ്ഞിട്ട് ഓട്ടിച്ച് കിട്ടിയില്ല. പക്ഷെ നമ്മൾ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫുഡും വെച്ച് കൊടുത്താ കേട്ടോ. കഴിച്ചോ? വിശന്നിരിക്കുകയായിരുന്നു പാവം. ഏ കഷ്ടം കേട്ടോ. ആ കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ചോട്ടെ. അങ്ങനെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ കിളിക്കൂട്ടിൻ്റെ അകത്തായിട്ട് എത്തി. ഇപ്പൊ ദേ ഇവിടെ നല്ല തണലാണ്, ഒരു കാടിൻ്റെ ഒരു പ്രതീതി അല്ലേ? ദേ ആ ഒരു പച്ചപ്പെല്ലാം വന്നപ്പോൾ നല്ല രസമുണ്ടല്ലേ?
വെയിലും കൂടെ വന്നപ്പോ.
ആ പച്ചപ്പ് ആ വെയിലും കൂടി വന്നപ്പോൾ നല്ല രസമുണ്ട്. അപ്ഡേഷൻ എല്ലാം നിങ്ങൾ കണ്ടു കാണും. നിധി കാണാത്ത ഒരാൾ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. നിങ്ങളിപ്പം ടോട്ടൽ നമ്മൾ ആമയെ കൊണ്ടുവന്നതും നമ്മുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കണ്ടു കാണും. ഞാൻ പറയുന്നില്ല. എന്താണെന്നറിയാമോ? വാ, ഓടി വാ, ഓടി വാ. നമ്മളെ കിളിക്കൂടിൻ്റെ അകത്ത് നമ്മൾ പുതിയൊരാളെ കൊണ്ടുവന്നു അല്ലേ? അങ്ങ് കണ്ടോ? ഇതോ
പ്രാവ്
ഏത് പ്രാവെന്ന് മനസ്സിലായോ?
ഇവിടെ വന്നിരിക്കണം.
ഓ, ഞാൻ നോക്കിയപ്പോഴേ ഒരു ദിവസം രാവിലെ ആയപ്പോൾ കാക്കയെല്ലാം കൂടി ചുറ്റിനും കറങ്ങുന്നു. അപ്പോൾ വല്ലതും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് അതിനെ ഞാൻ പിടിച്ചാൻ കൂട്ടിലടച്ചു. ഇത്രയും ഒരു 4-5 ദിവസമായിട്ട് കൂട്ടി തന്നെയായിരുന്നു കേട്ടോ. ഇതിൻ്റെ തന്നെ ഇട്ടേക്കായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നിധി തന്നെ തുറന്നങ്ങ് വിട്ടോ. നമ്മളെ വാഴച്ചെടിയുടെ അവസ്ഥ നോക്കിക്കേ. ദേ പിടിച്ചെടുത്തോ?
ഈ കൊത്തൂലേ?
ഇല്ല, കൊത്തൂലാന്ന്. നമ്മളെ പ്രാവിനെ എങ്ങനെ പിടിക്കും അതേപോലെ അങ്ങ് പിടിച്ചെടുത്തോ.
സമാധാനത്തിന്റെ വെള്ളടിപ്പ്.
വിടരുത് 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 വിടരുത്. ആ ബാബാ.
അവന്റെ
ഇവൻ എത്ര ദിവസമായിടി ഇവ ഇവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്?
ഒരാഴ്ചയായിട്ട്
ഒരാഴ്ചയായിട്ട് ഇവ ഇവിടെ കിടന്ന് കറക്കുമായിരുന്നു കേട്ടോ. നമ്മളെ പ്രാവുകൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ വന്നിരിക്കും കേട്ടോ. നമുക്ക് തന്നെ പാവം തോന്നും.
രാവിലെ തൊട്ടേ വന്നിരുന്നിട്ട് രാത്രി കാണും. ഇടയ്ക്ക് വെച്ച് രാത്രി ഒന്നും കാണൂലായിരുന്നു.
ആ
പിന്നെ 2 ദിവസമായിട്ട് ലൈറ്റില്ല, അവിടെ തന്നെ വന്നിരിക്കും രാത്രി.
ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു, ഇവിടുന്ന് അങ്ങോട്ട് വിട്ടോ. പോവോ നോക്കട്ടെ. ആ വിട്ടോ.
അവൻ ഇങ്ങോട്ട് പ്രാവിന്റെ അടുത്തല്ലേ അവൻ പോവുള്ളൂ.
ആ കൊത്തരുത്. കുറച്ച് ദിവസത്തെ അപ്ഡേഷനാണ് കേട്ടോ. പക്ഷെ മരം പോയി. ആ മരവും നോക്കണ്ട. ഈ വാഴയിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇനി നമുക്ക് അടുത്തടുത്ത പുതിയ പുതിയ പർച്ചേസുകളെല്ലാം വരുന്നുണ്ട്. നമ്മളെ ചാനലിൽ ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് കാണിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പോയതാണ്, 3 മണിക്ക് പോയതാണ്. ഇന്ന് നമുക്ക് ഒരു പർച്ചേസും കൂടി ഉണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. പോയിട്ട് വന്നിട്ട് കിടന്ന് ഉറങ്ങാം. രാവിലെ 3 മണിക്ക് ഇറങ്ങിയതല്ലേ, ഒരു രക്ഷയില്ല. നല്ല തലവേദനയുണ്ട്, ഈ സൈഡൊക്കെ നല്ല വേദനയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.
ബൈ.